നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്കേറെ സുപരിചിതനാണ് നടൻ ബാല. ബാലയുമായി തരക്കേടില്ലാത്ത സൗഹൃദം മുൻപുണ്ടായിരുന്ന ആളാണ് ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ. എന്നാൽ സായി കൃഷ്ണ പിന്നീട് ബാലയുമായി അകന്നു. നേരത്തെ ബാലയ്ക്കെതിരെ തുറന്നടിച്ചിട്ടുമുണ്ട് സായി കൃഷ്ണ. ബാല ഗോഖലെ വിവാഹം കഴിച്ചപ്പോൾ ബാലയ്ക്കെതിരായി സായി രംഗത്ത് വന്നിരുന്നു. ആണുങ്ങൾക്ക് കിട്ടിയ പ്രിവിലേജ് പുള്ളി പല സ്ഥലങ്ങളിലും യൂസ് ചെയ്യുന്നുണ്ട്. ആളുകളിലേക്ക് കാര്യങ്ങൾ എങ്ങനെ എത്തിക്കണം, ഇമോഷണൽ കാര്യങ്ങൾ പൊതിഞ്ഞെത്തിക്കാൻ ഇദ്ദേഹം കില്ലാടിയാണ് എന്നൊക്കെ സീക്രട്ട് ഏജന്റ് പറയുകയുണ്ടായി. നിലവിൽ എലിസബത്ത് വിഷയത്തിലും അമൃതയുടെ വിഷയത്തിലും ബാല അകപ്പെട്ടു നിൽക്കുകയാണ്. ഈ വേളയിൽ ഇപ്പോഴിതാ സീക്രട്ട് ഏജന്റ് പങ്കുവച്ച ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ബാലയുടെ രണ്ടാം ഭാര്യയായ എലിസബത്തിന്റെ വെളിപ്പെടുത്തലിൽ പ്രതികരിക്കുകയാണ് സായി. ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചത് നിയമപരമായിട്ടായിരുന്നുവെന്നാണ് താനൊക്കെ അന്ന് വിശ്വസിച്ചിരുന്നതെന്ന് സായി പറഞ്ഞു. യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. എലിസബത്തുമായി ഞാൻ സംസാരിച്ചത് തന്നെ വളരെ കുറവാണ്. ബാലയുമായി നല്ല കണക്ഷൻ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അവിടെ വീട്ടിൽ പോയാലും ഇവരുമായി അധികം ഇടപെട്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. കണ്ടാൽ ചിരിക്കും, എപ്പോഴെങ്കിലും സുഖമാണോ എന്ന് ചോദിച്ചാൽ ആയി. ഞാനും കരുതിയത് അവർ നിയമപരമായി വിവാഹം കഴിച്ചു കഴിയുകയാണെന്നാണ്. അടുത്തിടെ വിവാദത്തിന്റെ സമയത്താണ് അത് അങ്ങനെ ആയിരുന്നില്ലെന്ന് അറിയുന്നത്. ഇപ്പോഴെന്തായാലും എലിസബത്ത് ഉദയൻ ചില ഗുരുതര വെളിപ്പെടുത്തലുകളുമായി വന്നിരിക്കുകയാണ്. അയാൾ എന്നെ ഉപദ്രവിച്ചു, ഭീഷണിപ്പെടുത്തി, പല സ്ത്രീകളെയും ചതിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. എലിസബത്ത് ഒരു ഡോക്ടറാണ്. ഇംഗ്ലീഷിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. നിരവധി അക്ഷരത്തെറ്റുകളുണ്ട്. ഇന്നത്തെ കാലത്ത് ഓട്ടോ കറക്റ്റ് ചെയ്യുന്നത് എളുപ്പമാണെന്നിരിക്കെ അതുണ്ടായില്ല. അതുകൊണ്ട് തന്നെ എലിസബത്ത് ആണോ ഇത് കുറിച്ചതെന്ന് എന്നത് സംബന്ധിച്ച് ആശങ്കയുണ്ട്. എന്തായാലും അവരുടെ പേഴ്സണൽ ചാനലിലൂടെയാണ് പറയുന്നത്. അതിനാൽ അവർ തന്നെയാണെന്ന് വിശ്വസിക്കേണ്ടി വരും. എന്തായാലും ഗുരുതര ആരോപണമാണ് അവർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. എലിസബത്ത് പ്രതികരിക്കാൻ കാരണമായ ബാലയുടെ അഭിമുഖത്തിൽ പറയുന്നത് എലിസബത്ത് ബാലയുടെ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നാണ്. ബാല ഈ പറഞ്ഞത് പിന്നീട് മാറ്റി. അയാളുടെ പ്രത്യേകത അതാണ്, പറയാനുള്ളത് എറിഞ്ഞു പറഞ്ഞിട്ട് പിന്നീട് അത് വളച്ചിട്ട് എന്റെ തെറ്റെന്ന മട്ടിൽ അവതരിപ്പിക്കും. ക്യാമറയുടെ മുൻപിൽ അഭിനയിക്കുന്ന ആളല്ലേ, ഇതൊക്കെ പറയാൻ വലിയ പാട് കാണില്ല. അത് റിയാലിറ്റിയിൽ കുറച്ചധികം അനുഭവിച്ച ആളാണ് ഞാൻ. എന്തായാലും ഈ അഭിമുഖത്തിന് താഴെ കസ്തൂരിസ് എന്ന വ്യക്തിയിൽ നിന്ന് വന്ന കമന്റിന് താഴെയാണ് പ്രകോപിതയായി എലിസബത്ത് തുറന്നടിച്ചത്. എന്തിന് എലിസബത്ത് ഇത് പറഞ്ഞു എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ടാകും. കസ്തൂരിസ് എന്ന അക്കൗണ്ടിൽ നിന്നും വളരെ പ്രകോപനപരമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എലിസബത്തിനെ പ്രകോപിതയാക്കിയത്. എലിസബത്ത് പറയുന്നത് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് വരും ദിവസം ഈ ഗ്രൂപ്പ് കുറച്ച് എക്സ്പാൻഡ് ആകുമെന്നാണ്. കൂടുതൽ ക്യാരക്ടർ ഇതിലുണ്ടാകും, ഗസ്റ്റ് അപ്പിയറൻസുകളും ഉണ്ടാകും. രംഗണ്ണൻ സമാധാനത്തിന്റെ പാത വിട്ട് വരുമോ എന്നും കാത്തിരുന്ന് കാണാമെന്നാണ് സായി പറയുന്നത്. അതേസമയം നേരത്തെ ബാല ഗോകുല വിവാഹം കഴിഞ്ഞ സമയത്തും ബാലയെക്കുറിച്ച് സായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. കല്യാണമാണ് മൂപ്പരുടെ സന്തോഷമാണ്, അതൊക്കെ അറിയാം. എനിക്ക് ഇക്കാര്യം കുറെ ആളുകൾ അയച്ചു തന്നു. ഞാൻ ഈ ടോപ്പിക് വേണ്ടെന്ന് വെച്ചതാണ്. തന്റെ വിവാഹം ഉണ്ടെന്ന് അഭിമുഖത്തിൽ പറഞ്ഞതിന് പിന്നാലെ താനിത് ഉറപ്പിച്ചതാണ്, ഈ നാടകത്തിലെ തിരശീല ഇങ്ങനെയാകുമെന്ന്.
എലിസബത്തിനെ ലീഗലി മാരി ചെയ്തിട്ടില്ല എന്നും ഇതിൽ നിന്നും മനസ്സിലായിരുന്നു. ഈ വിവാഹത്തിലെങ്കിലും ഇദ്ദേഹം സെറ്റിൽഡായി പോകണമെന്നായിരുന്നു ഗോകുലയുമായുള്ള വിവാഹത്തിന് ശേഷം സായി പ്രതികരിച്ചത്. മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിനെ ബാധിക്കുന്ന രീതിയിൽ ഇനി ഇദ്ദേഹം ഒന്നിനും പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. മീഡിയ വരരുത് എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ മീഡിയയുടെ ആറാട്ടായിരുന്നു അവിടെ. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ ഒന്ന് രണ്ട് വട്ടം ഈ ലേഡിയെ കണ്ടിട്ടുണ്ട്. ഗോകുല എന്നാണ് പേരെന്ന് മനസ്സിലായിരുന്നു. ഇതിനു മുൻപും ഈ ഗോകുല എന്ന പേര് കുക്ക് പങ്കുവച്ച വീഡിയോയിലുണ്ടായിരുന്നു. ഗോകുല അദ്ദേഹത്തിന്റെ റിലേറ്റീവ് ആണെന്നാണ് എന്നോട് ബാല പറഞ്ഞിരുന്നത്. ഇദ്ദേഹം ഇനിയും മറ്റൊരു വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് ചാടിക്കയറി ഇറങ്ങി തിരിക്കാതിരുന്നാൽ നല്ലത്, അല്ലെങ്കിൽ വിഷയം കൂടുതൽ വഷളമാകുമെന്ന് സീക്രട്ട് ഏജന്റ് പറഞ്ഞിരുന്നു. വിവാഹം എല്ലാം ഉറപ്പിച്ച ശേഷമായിരുന്നു ആ അഭിമുഖം പോലും അദ്ദേഹം പുറത്തുവിട്ടത്. സെറ്റാക്കി വെച്ച നാടകം തന്നെയെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്നാണ് സായി കൃഷ്ണ നേരത്തെ പ്രതികരിച്ചിരുന്നത്.